ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാൻ പറ്റിയ ഏറ്റവും പുതിയ പെൻഷൻ പദ്ധതിയായിട്ടുള്ള വയോവന്ദന യോജന വഴി ഗുണഭോക്താക്കൾക്ക് മൂവായിരം രൂപ വീതം ലഭിക്കുമെന്നാണ് അറിയിപ്പ്. പദ്ധതിയിൽ അംഗമാവാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ്. പരമാവധി പ്രായപരിധി നിബന്ധനയിൽ ഇല്ല. വർഷത്തിൽ രണ്ട് തവണയോ മൂന്ന് തവണയോ പെൻഷൻ ലഭിക്കും. ആവശ്യാനുസരണം എല്ലാ മാസവും ലഭിക്കും. നിക്ഷേപമായിട്ട് അടക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തുക ലഭിക്കുക. നിയമം ആയിരം മുതൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായിട്ട് ലഭിക്കുക. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പദ്ധതിയിൽ അംഗമാവാൻ കഴിയും. എൽ ഐ സി വെബ്സൈറ്റ് വഴിയും കയറാം. പത്ത് വർഷം പൂർത്തിയാക്കുമ്പോൾ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കും. ഇതിനിടയ്ക്ക് നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപിച്ച തുക നോമിനിക്ക് ലഭിക്കും. നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വായ്പ എടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗം എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സറണ്ടർ ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം നിരവധി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ പൂർത്തിയാക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേറ്റ് എന്നിവിടങ്ങളിൽ നിന്നായിട്ട് ചില നിർണായക തീരുമാനങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. അനർഹമായിട്ട് നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിൽ നിന്നൊക്കെ അറിയിപ്പ് ലഭിക്കുന്ന മുറക്ക് നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് രേഖപ്പെടുത്തണം. വരുമാന സർട്ടിഫിക്കറ്റിലെ പൊരുത്തക്കേടുകളോ രേഖാ സമർപ്പണത്തിലെ പിഴവുകളോ കാരണം ചില ആളുകൾക്ക് വീണ്ടും സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ അധികൃതർ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.